സജു തോമസ് കൂടി ചേരുന്നുണ്ട്. സജു, നേരത്തെ നമ്മൾ പറഞ്ഞു ചില ആരോപണങ്ങൾ അത് പല ഇടങ്ങളിലായിട്ട് ഉയർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കോൺഗ്രസ് അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. RJD അധ്യക്ഷൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളുണ്ട്. അപ്പം ഈ ഘട്ടങ്ങളിലെല്ലാം ഇപ്പം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ബീഹാറിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ആരോപണങ്ങൾ തുടരുന്നു എന്നുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചുകൂടി ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. കാരണം ഇതിനുശേഷവും ഈ ആരോപണങ്ങളെല്ലാം നിലനിൽക്കും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫൈറ്റ് അത് ഇന്ത്യ സഖ്യം തുടരും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന, ഇല്ലെങ്കിൽ വലിയ രീതിയിൽ ഓഡിറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി കൂടുതൽ ശ്രദ്ധാലുക്കളാക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പായി കൂടി, ഇല്ലെങ്കിൽ ഒരു റിസൾട്ടായി കൂടി നാളത്തെ റിസൾട്ടിനെ കാണേണ്ടതില്ലേ?
തന്നെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം ആദ്യമായി നടപ്പാക്കിയത് ബീഹാറിലാണ്. അതിനുശേഷമാണ് അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് എന്ന് പറയുന്നത് ബീഹാറാണ്. അതിനുശേഷമാണ് മറ്റു സംസ്ഥാനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് രാജ്യവ്യാപകമായിട്ട് SIR നടപ്പാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായാലും തുനിഞ്ഞിരിക്കുന്നത്. അതിന്റെയൊക്കെ നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ബീഹാറിലെ വോട്ടെടുപ്പ് കുറ്റമറ്റതാക്കി മാറ്റാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ യാതൊരു ചോദ്യങ്ങളും ഉയരാതെ വണ്ണം ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിയ മറ്റു സംസ്ഥാനങ്ങളിലെ വോട്ടുകൊള്ള ആരോപണം, മഹാരാഷ്ട്ര, ഹരിയാന, അതുപോലെ ഒപ്പം തന്നെ കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വോട്ടുകൊള്ള ആരോപണം ഇപ്പോൾ നിലനിൽക്കുക. അതെന്തായാലും കൃത്യമായിട്ട് ഈ ജനങ്ങൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർ രണ്ടുപേരും സൂചിപ്പിച്ച പോലെ തന്നെ അതിന്റെ ഒരു അലയൊലി എന്തായാലും വോട്ടർമാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 20 വർഷങ്ങൾക്കിപ്പുറം ഇത്ര വലിയൊരു പോളിംഗ് ശതമാനത്തിലേക്ക് വന്ന ആദ്യഘട്ടത്തിൽ 65ഉം രണ്ടാം ഘട്ടത്തിൽ 69% പോളിംഗ് ശതമാനം ഉയരാൻ കാര്യം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വോട്ടർമാർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ തന്നെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ സംസ്ഥാനത്ത്, അതായത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഗംഭീരമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഇവിടെ ഞങ്ങൾ SIR നടപ്പിലാക്കി, അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും വളരെ എളുപ്പത്തിൽ ഇത് നടപ്പിലാക്കാൻ പറ്റും. ഇത്ര സങ്കീർണമായ ഒരു സംസ്ഥാനത്ത് പോലും ഇത് വളരെ ഗംഭീരമായി ഞങ്ങൾ നടപ്പിലാക്കിയെന്ന് കമ്മീഷന് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് നാളത്തെ വോട്ടെടുപ്പിന്റെ ഫലം വന്നിട്ടേ നമുക്ക് നിർണ്ണയിക്കാൻ കഴിയും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണം എന്ന് പറയുന്നത് ഇവരിപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന് പറയുന്നത് ഒരു വിഭാഗത്തെ മാത്രമാണെന്നാണ് ഇപ്പോൾ RJDയും കോൺഗ്രസും ആരോപിക്കുന്നത്. അത്തരത്തിൽ ഒരു വിഭാഗത്തെ മാത്രം വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്നു, മറ്റൊരു വിഭാഗത്തെ കൂടുതലായി ആഡ് ചെയ്യുന്നു. പ്രത്യേകിച്ച് അവരെ ഈ വെട്ടിമാറ്റുന്നവർ ആരൊക്കെയാണ് എന്നുള്ളത് സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും പുറത്തുവിട്ടിട്ടില്ല. അവരാരാണ് എന്നുള്ളത് ഇതുവരെ ആർക്കും അറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം അത് നിർണ്ണയിക്കാൻ പോകുന്നത്, അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു സാങ്ക്ടിറ്റി കൂടിയാണ്. കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ കൂടി ഈ ഫലപ്രഖ്യാപനത്തിലൂടെ ഉണ്ടാകുമെന്നാണ്.
യെസ്, അതാണ് കമ്മീഷന്റെ വിലയിരുത്തൽ ഉണ്ടാകും. മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നീക്കം എങ്ങോട്ട് എന്നതുകൂടി നാളത്തെ ഫലം വ്യക്തമാക്കും എന്നുള്ളതാണ്. ആരായിരിക്കും നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സഖ്യം, NDA സർക്കാർ അവിടെ കടപുഴകുമോ, തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ മഹാസഖ്യം അധികാരത്തിലെത്തുമോ എന്നൊക്കെ അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വളരെ നന്ദി ഡി ധനസുമോദ്, സജീവ് തോമസ്, ഒപ്പം അതിഥിയായി എത്തിയ എം പ്രശാന്ത്. Thank you.